ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്ക് വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ഝടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നോരു കള്ളനെന്നിങ്ങനെ നിഖില നിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസഘൃതാദി സംസൃക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ അതുലബലൻ അചലതരമവിടമരുവീടിനാൻ അത്യായത സ്ഥൂലമായിതു വാൽത്തതാ വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞു കൊണ്ടൊന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസ്ഥിത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പരിധിവന് വസനങ്ങളുള്ള വസനങ്ങളിലൊന്നിന് സ്നേഹവുമെല്ലാം ഒടുങ്ങിയ ശേഷവും അലമലമത് അമലനിവനത്രയും ദിവ്യനിതാർക്ക് തോന്നി വിനാശനത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമതില അനലമിനി വാലതിക്കാശു കൊളുത്തുവാൻ വൈകരുതേതുമേ. പുനരവരും അത് പൊഴുതു തീ കൊളുത്തിയിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാദികൾ. ബലനസഹിതമബലമിവ രജ്ജുഖണ്ഡം കൊണ്ട് ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കവിവരം ഇതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പരകളെയും ഉടനുടൻ ഉറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടിനാൻ. പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമൊടവൻ അതിചപലം അചലന അചല നിഭഗാത്രനായി ബന്ധവും വേർപെട്ട് മേൽപോട്ട് പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയോടുരസും അടവുമുയരമുയലെന്ന രത്നോങ്ക രത്നോത്തുംഗ സൗദാഗ്രമേറിമേ വീടിനാർ. ഉദവസിത നികുര ഉടനുടൻ ഉപരിവേഗമോടുൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയം അഖിലന അമിലാത്മജൻ. കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലതയോട് അവൻ അചലനോ ഓരോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാർ. ഗജതുരഗബദ ബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയോടും നിശിചരാലയം വെന്തോരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമികാദിയ പാവകജ്വാലകൾ അമ്പരത്തോളവും ഉയർന്നു ചെന്നു മുതാ. ഭുവനതലഗതി വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനുതി ദഹിപ്പിച്ചിതെങ്കിലും ഭൂരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഹൃദം ഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതിപ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം കനകമണിമയ നിലയ നികരമത് വെന്തോരോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചുകുരഭരവസനചരണാദികൾ വെന്താശു ജീവനും വേർപെട്ട് ഭൂമോപതിക്കയും ഉടലുരുകി ഉരുകി ഉടനുഴറി അലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനനു ഉടലവിടെയും എടുത്തു ദഹിപ്പിച്ചു താഴുത്ത് വീണു പിടഞ്ഞു മരിക്കയും മമതനയ രമണ ജനക പ്രാണനാഥാഹ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരം മരണമുടനൊരു ഉടലുരുകി മുറുകി വരികെന്നത് മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനി ചരപരവിജ വരവിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലെനിക്കേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപിദശാസ്യൻ പരിഗ്രഹിച്ചാന്തുലം അറികിൽ അനുചിതമിത് മതേന ചെയ്തിടായി ചെയ്തിടായിവിനാരും അതിന്റെ ഫലമത് നിർണയം. മനുജതരുണിയെയൊരു മഹാപാപി കാമിച്ച് മറ്റുള്ളവർക്കും ആപത്തുമായതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. പതനശരപരവശതയൊടു ചപലനായി വൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമോട് അനുദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകനദ്യ രാജ്യേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധമോരോന്നേ പറയുകയും നിൽക്കും നിലയിലേ വെന്തു മരിക്കയും ശരണമഹ കിമിതി പല വഴിയും ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞിടൻ വീഴുകയും രഘുകുല വരശ്രേഷ്ഠ ദൂതൻ ത്രിയാമചരൻ രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസബഹുവിധ വിഭവായുധ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായത് പാവകദേവനും.